ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. യസ്യ ദുരിതവക്രാദ്യ പാരിഷ്യാദവരശതം വിഘ്നം നിഘ്നതി സതതം വിഷ്വക്സേനം തമാശ്രയേ. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേ പൗത്രമകന്മഷം പരാശരാത്മജം വന്ദേ ശുകതാതം തപോനിധി. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധേ വാസിഷ്ഠായ നമോ നമഃ. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനെ സദൈകരൂപരൂപായ വിഷ്ണവേ സർവജിഷ്ണവേ. യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാത് വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമഃ സമസ്തഭൂതാനാമാദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം നമോ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ശ്രീവൈശമ്പായന ഉവാച. ശ്രുത്വാ ധർമാനശേഷേണ പാവനാനി ച സർവജ യുധിഷ്ഠിരശാന്തനവം പുനരേവാഭ്യഭാഷത. ശ്രീയുധിഷ്ഠിര ഉവാച. കിമേകം ദൈവതം ലോകേ കിം വാപ്യേകം പരായണം സ്തുവന്തഃ കമർച്ചന്ത പ്രാപ്നുയോർമാനവാശുഭം. കോ ധർമാ സർവധർമാണ ഭവതാ പരമോ മത കിം ജപമുച്യത്തെ ജന്തു ജന്മസംസാരബന്ധനാത്. ശ്രീഭീഷ്മ ഉവാച. ജഗത്പ്രഭും ദേവദേവമനന്തം പുരുഷോത്തമം സ്തുവന്നാമസഹസ്രേണ പുരുഷഃ സതതോത്ഥിതഃ. ത്വമേവ ചാർച്ചയൻ നിത്യം ഭക്ത്യാ പുരുഷമവ്യയം ധ്യായേ സ്തുവൻ നമസ്യഞ്ച യജമാനസ്തമേവ ച. അനാദിനിധനം വിഷ്ണും സർവലോകമഹേശ്വരം ലോകാധ്യക്ഷം സ്തുവൻ നിത്യം സർവദുഃഖാദിഗോഭവൽ. ബ്രഹ്മണ്യം സർവധർമ്മജ്ഞം ലോകാനാം കീർത്തിവർദ്ധനം ലോകനാഥം മഹദ്ഭൂതം സർവഭൂതഭവോത്ഭവം. ഏഷ മേ സർവധർമാണാം ധർമ്മോ അധികതമോ മത യഃ ഭക്ത്യ പുണ്ടരീകാക്ഷം സ്തവരർച്ചന്നരസദാ. പരമയ്യോ മഹത്തേജ പരമയ്യോ മഹത്തപ പരമയ്യോ മഹബ്രഹ്മ പരമയ്യ പരായണം. പവിത്രാണാം പവിത്രയ്യോ മംഗളാനാം ച മംഗളം ദൈവതം ദേവതാനാം ച ഭൂതാനാം യോ അവ്യയപിതാ. യതഃ സർവാണി ഭൂതാനി ഭവന്ത്യാദിയുഗാഗമേ യസ്മിൻ ച പ്രളയം യാന്തി പുനരേവ യുഗക്ഷയേ. തസ്യ ലോകപ്രധാനസ്യ ജഗന്നാഥസ്യ ഭൂപതേ വിഷ്ണോർനാമസഹസ്രം മേ ശൃണു പാപഭയാപഹം. യാനി നാമാനി ഗൗണാനി വിഖ്യാതാനി മഹാത്മനി ഋഷിഭിः പരിഗീതാനി താനി വക്ഷ്യാമി ഭൂതയേ. ഋഷിന്നാംനാ സഹസ്രസ്യ വേദവ്യാസോ മഹാമുനി ഛന്ദോ അനുഷ്ടുപ് തഥാ ദേവോ ഭഗവാൻ ദേവകീസുത.
അമൃതാംശുഭവോ ബീജം ശക്തിർദേവകീനന്ദന ത്രിസാമഹൃദയം തസ്യ ശാന്ത്യർത്ഥേ വിനിയുജ്യത്തെ. വിഷ്ണും ജിഷ്ണും മഹാവിഷ്ണും പ്രഭവിഷ്ണും മഹേശ്വരം അനേകരൂപദൈത്യാന്തം നമാമി പുരുഷോത്തമം. കേശവ പാതു മേ പാദൗ ജംഘേ നാരായണോ മമ മാധവോ മേങ്കടീ പാതു ഗോവിന്ദോ ഗുഹ്യമേവ ച. നാഭിം വിഷ്ണുസ്തു മേ പാതു ജഠരം മധുസൂദന പുരസ്ത്രീ വിക്രമ പാതു ഹൃദയം പാതു വാമന. ശ്രീധര പാതു മേ കണ്ഠം ഋഷികേശോ മുഖം മമ പത്മനാഭസ്തു നയനേ ശിരോ ദാമോദരോ മമ. ഏവമേതാനി നാമാനി ജപകാലേ വിശേഷത വിന്യസേതാത്മരക്ഷാർത്ഥം സർവമംഗളസിദ്ധയേ. അസ്യ ശ്രീ വിഷ്ണോർദിവ്യസഹസ്രനാമസ്തോത്രമഹാമന്ത്രസ്യ ശ്രീവേദവ്യാസോ ഭഗവാൻ ഋഷി അനുഷ്ടുപ് ഛന്ദ ശ്രീമഹാവിഷ്ണു പരമാത്മാ ശ്രീമന്നാരായണോ ദേവത അമൃതാംശോ ഭാനുരീതി ബീജം ദേവകീ നന്ദന സൃഷ്ടേതി ശക്തി ഉത്ഭവക്ഷോഭണോ ദേവ ഇതി പരമോ മന്ത്രഃ ശംഖഭൃന്നന്ദകീ ചക്രീതി കീലകം ശാർങ്ങധന്വാ ഗദാധര ഇത്യർത്ഥം രഥാംഗവാണി രക്ഷോപ്യതി നേത്രം ത്രിസാമ സാമഗ സാമേതി കവചം ആനന്ദം പരബ്രഹ്മേതി യോനിഋതു സുദർശനകാല ദിഗ്ബന്ധ ശ്രീവിശ്വരൂപ ഇതി ധ്യാനം ശ്രീമഹാവിഷ്ണുപ്രീത്യർത്ഥേ സഹസ്രനാമജപേ വിനിയോഗ. ക്ഷീരോദംബത്പ്രദേശേ ശുചിമണിവിലസൽ സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥാ സ്ഫടികമണിഭൈർമൗക്തികൈ മണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരഭ്രൈരുപരി വിചിതൈർമുക്തപീയൂഷവർഷൈ ആനന്ദീനാ പുണ്യാദർനല്ലഗതാ ശംഖപാണിർമുകുന്ദ. ഭൂപാദൗ യസ്യ നാഭി വിയതസുരനലചന്ദ്രസൂര്യൗ ച നേത്രാകർണാവാശാശിരോദൗ മുഖമഭിദഹനോ യസ്യ വാസ്തേമബ്ധി അന്തസ്ഥം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗിഗന്ധർവദൈത്യം ചിത്രം രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയകരം സർവലോകൈകനാഥം. മേഘശ്യാമം പീതകൗശേയവാസം ശ്രീവത്സാംഗം കൗസ്തുഭോൽവാസിതാംഗം പുണ്യോപേതം പുണ്ടരീകായതാക്ഷം വിഷ്ണും വന്ദേ സർവലോകൈകനാഥം. സശംഖചക്രം സകിരീടകുണ്ഡലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരവക്ഷസ്ഥലശോഭികൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. ഛായായാം പാരിജാതസ്യ ഹേമസിംഹാസനോപരി ആസീനം അംബുദശ്യാമമായതാക്ഷമലങ്കൃതം ചന്ദ്രാനനം ചതുർബാഹും ശ്രീവത്സാങ്കിതവക്ഷസം രുക്മിണീ സത്യഭാമാഭ്യാം സഹിതം കൃഷ്ണമാശ്രയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം വിഷ്ണുർ ഓം വിശ്വം വിഷ്ണുർവഷ്ടകരോ ഭൂതഭവ്യഭവത്പ്രഭു ഭൂതകൃത് ഭൂതഭൃത് ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാംഗതി. അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷരേവ ച യോഗോ യോഗവിധാനേതാ പ്രധാന പുരുഷേശ്വര നാരസിംഹോ ശ്രീമാൻ കേശവ പുരുഷോത്തമ സർവശർവശിവസ്ഥാണുർഭൂതാതിർനിദ്രവ്യയ സംഭവോ ഭാവനോ ഭർത്താ പ്രഭോ പ്രഭുതീശ്വര സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസന അനാദിനിധനോ ദാതാ വിധാതാ ദാതുരുത്തമ അപ്രമേയോ ഋഷികേശോ പത്മനാഭോ അമരപ്രഭു വിശ്വകർമാ മനുസ്തുഷ്ടസ്തവിഷ്ടസ്തവിരോ ധ്രുവ അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോകിതാക്ഷ പ്രദർദന പ്രഭൂതസ്ത്രീഗുപ്താമാ പവിത്രം മംഗളം പരം ഈശാന പ്രാണത പ്രാണോ ജ്യേഷ്ഠശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന ഈശ്വരോ വിക്രമീ ധ്വന്നി മേധാവി വിക്രമാക്രമ അനുത്തമോ ദുരാദർശ കൃതജ്ഞ കൃതിരാത്മവാൻ സുരേശ ശരണം ശർമ്മ വിശ്വരേതാ പ്രജാഭവ അഹസംവത്സരോ വ്യാള പ്രത്യയ സർവദർശന അജ സർവേശ്വര സിദ്ധാ സിദ്ധി സർവാതിരച്യുത വൃഷാകപിരമേയാത്മാ സർവയോഗ വിനുസൃതാ വസുമാന സത്യ സമാത്മാ സമതിസ്തമ അമോഘ പുണ്ടരീകാക്ഷോ വൃഷകർമ്മ വൃഷാകൃതി രുദ്രോ ബഹുശിരാ ബഹുർവീശയോനി ശുചിസ്രവ അമൃതശാശ്വതസ്ഥാണോർവരാരോഹോ മഹാതപ സർവഗാ സർവഭാനോ വൃഷക്സേനോ ജനാർദ്ദന വേദോ വേദവിദവ്യംഗോ വേദാംഗോ വേദവിത്കവി ലോകാധ്യക്ഷ സുരാധ്യക്ഷോ ധർമാധ്യക്ഷ കൃതാകൃത ചതുരാത്മ ചതുർവ്യൂഹ ചതുർദംഷ്ട ചതുർഭുജ പ്രാജിഷ്ണുർഭോജനം ഭോക്താ സഹിഷ്ണുർജഗദാദിജ അനഘോ വിജയോ ജേതാ വിഷയോനി പുനർവസു ഉപേന്ദ്രോ വാമനപ്രാംശുരമോഘ ശുചിരുദ്ധിത അതീന്ദ്ര സംഗ്രഹ സർഗോ ധൃതാത്മാ നിയമോ യമ വേദ്യോ വൈദ്യ സദാ യോഗി വീരഹ മാധവോ മധു അതീന്ദ്രിയോ മഹാമായോ മഹോത്സാഹോ മഹാബല മഹാബുദ്ധിർമഹാവീര്യോ മഹാശക്തിർമഹാദ്യുതി അനുർദേശ ബഹു ശ്രീമാനമേയാത്മാ മഹാധൃതി മഹേഷ സോമഹീർഭർത്താ ശ്രീനിവാസ സദാംഗതി അനിരുദ്ധോ സുരാനന്ദോ ഗോവിന്ദോ ഗോവിദാമ്പതി മരിചിർമദനോ ഹംസ സുവർണോ ഭുജഗോത്തമ ഹിരണ്യനാഭസുതാപ പത്മനാഭ പ്രജാപതി അമൃത്യു സർവദിക് സിംഹ സന്ധാത സന്ധിമാസ്ഥിര അജോ ദുർമർഷണശാസ്താ വിശ്രുതാത്മാ സുരാരിഹ ഗുരുർഗുതമോ ധാമ സത്യാ സത്യപരാക്രമ നിമിഷോ നിമിഷസ്വർഗീ വാചസ്പതിരുദാരതി അഗ്രണീർഗ്രാമണീ ശ്രീമാന്യായോ നേതാ സമീരണ സഹസ്രമൂർത്ത വിശ്വാത്മാ സഹസ്രാക്ഷ സഹസ്രപാത് ആവർത്തനോ നിവൃത്താത്മാ സംവൃത സംഭ്രമർദ്ദന അഹസംവർത്തകോ വന്യന്നോ ധരണീധര സുപ്രസാദ പ്രസന്നാത്മാ വിശദൃക് വിശ്വവിഭു സൽകർത്താ സൽകൃത സാധുർജാനൂർനാരായണോ നര അസംഖ്യോ അപ്രമേയാത്മാ വിശിഷ്ട ശിഷ്ടശുചി സിദ്ധാർത്ഥ സിദ്ധിസങ്കൽപ്പ സിദ്ധിദ സിദ്ധിസാധന വൃഷാഗി വൃഷഭോർവിഷ്ണു വൃഷപർവ വൃഷോദര വർധനോ വർദ്ധമാനശ്ച അവ്യക്ത സുസാഗര സുവജോ ദുർധരോ വാഗ്മി മഹേന്ദ്രോ വസുതോ വസു നൈകരൂപോ ബൃഹദ്രൂപ ശിവവിഷ്ടപ്രകാശന ഓജസ്തേജോ ദുര പ്രകാശാത്മ പ്രതാപന വൃദ്ധസ്പട്ടാക്ഷരോ മന്ത്രചന്ദ്രാംശു ഭാസ്കരദ്യുതി അമൃതാംശു ഭവോ ഭാനു ശശബിന്ദു സുരേശ്വര ഔഷധം ജഗതസേതു സത്യധർമ്മ പരാക്രമ ഭൂതഭവ്യ ഭവന്നാഥ പവനാ പവനോ നല കാമഃ കാമകൃക്കാന്ത കാമകാമപ്രദപ്രഭു യുഗാധികൃത്യുഗാവർത്തോ നൈകമായോ മഹാശന അദൃശ്യോ വ്യക്തരൂപശ്ച സഹസ്രജിദനന്തജിത് ഇഷ്ടോ വശിഷ്ടശിഷ്ടേഷ്ട ശിഖണ്ഡീ നകുശോ വൃഷ ക്രോധഃ ക്രോധകർത്താ വിശ്വബാഹുർമഹീധര അച്യുതപ്രത പ്രാണപ്രാണദോ വാസവാനുജ അപാനിധിരധിഷ്ഠാനമപ്രമത്ത പ്രതിഷ്ഠത സ്കന്ദസ്കന്ദധരോ ദുര്യോ വരദോ വായുവാഹന വാസുദേവോ ബൃഹത്ഭാനുരാജദേവോ പുരന്തര അശോകസ്താരണസ്താരാശൂരശൗരിജനേശ്വര അനുകൂലശതാവർത്ത പത്നി പത്മിനിവേഷ്ണ പത്മനാഭോ അരവിന്ദാക്ഷ പത്മഗർഭ ശരീരഭൃ മഹൃദീർദ്ധോ വൃദ്ധാത്മാ മഹാക്ഷോ ഗരുഡധ്വജ അതുലശരഭൂമീമോ സമേജ്ഞോ ഹവീർഹരി സർവലക്ഷണലക്ഷ്യണ്യോ ലക്ഷ്മീവാ സമിതിജയ വിക്ഷരോ രോഹിതോ മാർഗോ ഹേതുർദാമോദരസഹ മഹീധരോ മഹാഭാഗോ വേഗവാനമിതാശന ഉത്ഭവക്ഷോഭണോ ദേവാ ശ്രീഗർഭ പരമേശ്വര കർണം കാരണം കർത്താ വികർത്താ ഗഗനോ ഗുഹ വ്യവസായോ വ്യവസ്ഥാന സംസ്ഥാന സ്ഥാനതോ ധ്രുവപരർത്ഥി പരമസ്പഷ്ട തുഷ്ടപുഷ്ടശുഭേഷണ രാമോ വിരാമോ വിരതോ മാർഗോ നേയോ നയോ നയ വീരശക്തിമതാം ശ്രേഷ്ഠ ധർമ്മോ ധർമ്മവിദുത്തമ വൈകുണ്ഠപുരുഷ പ്രാണപ്രാണത പ്രണവപ്രതു ഹിരണ്യഗർഭോ ശത്രുഘ്നോ വ്യാപ്തോ വായുരദോഷ ഋതുസുദർശനകാല പരമേഷ്ടി പരിഗ്രഹ ഉഗ്രസംവത്സരോ ദക്ഷോ വിശ്രാമോ വിശ്വദക്ഷിണ വിസ്താരസ്ഥാവരസ്ഥാണു പ്രമാണം ബീജോവ്യം അർത്ഥോ അനർത്ഥോ മഹാകോശോ മഹാഭോഗോ മഹാധന അനിർവിണ്ണസ്തവിട്ടോ ധർമ്മയൂപോ മഹാമഹ നക്ഷത്രനേമി നക്ഷത്രീ ക്ഷമാ ക്ഷാമ സമീഹന യജ്ഞയുജ്യോ മഹേജ്യച്ച കൃസത്രം സദാംഗതി സർവദർശി വിമുക്താത്മാ സർവജ്ഞോ ജ്ഞാനമുത്തമം സുവൃത സുമുഖ സൂക്ഷ്മ സുഘോഷ സുഗത സുഹൃത് മനോഹരോജിത ക്രോധോ വീരബാഹുർവിദാരണ സ്വാപനോ സ്വവശോ വ്യാപി നൈകാത്മാ നൈകകർമ്മത് വത്സരോ വത്സരോ വത്സീരത്നഗർഭോധനേശ്വര ധർമ്മഗുപ് ധർമ്മഗദ്ധർമ്മേ സതക്ഷരമക്ഷരം അവിജ്ഞാത സഹസ്രാംശു വിദാത കൃതലക്ഷണ ഗഭസ്തിനേമി സത്വസ്ഥ സിംഹോ ഭൂതമഹേശ്വരാദിദേവോ മഹാദേവോ ദേവേശോ ദേവവൃദ്ഗുരു ഉത്തരോ ഗോപതിർഗോപ്ത ജ്ഞാനഗമ്യ പുരാതന ശാരീരഭൂതവിർഭോക്ത കവീന്ദ്രോ ഭൂരിദക്ഷിണ സോമപാമൃതവ സോമോ ഭൂരിജിത് ഭൂരിസത്തമ വിനയോ ജയ സത്യസന്തോദാശാർഹ സത്വതാമ്പതി ജീവോ വിനീത സാക്ഷി മുകുന്ദോ അമിത വിക്രമാംബോ നിധിരനന്ദാത്മാ മഹാദതിശയോന്തക അജോ മഹാർഹ സ്വാഭാവ്യോജിതമിത്ര പ്രമോദനാനന്ദോ നന്ദനോ നന്ദ സത്യധർമ്മ ത്രിവിക്രമ മഹിഷി കപിലാചാര്യ കൃതജ്ഞോ മേദിനീംപതി ത്രിപാദസ്ത്രീ ദശാധ്യക്ഷോ മഹാശൃംഗ കൃതാന്തക മഹാവരാഹോ ഗോവിന്ദോ സുഷേണ കനകാംഗതി ഗുഹ്യോ ഗഭിരോ ഗഹനോ ഗപ്ത ചക്രഗദാധര വേദസ്വാങ്കോജിത കൃഷ്ണോ ദൃഢസംകർഷണച്യുത വരുണോ വാരുണോ വിഷാ പുഷ്കരാശോ മഹാമന ഭഗവാൻ ഭഗവാനന്ദി വനമാലി ഹലായുധാദിത്യോ ജ്യോതിരാദിത്യ സഹിഷ്ണോർഗതി സത്തമ സുദന്ത കണ്ഠപരശൂദാരുണോ ദ്രവണപ്രദ ദിവസ്പൃക് സർവദിക്വ്യാസോ വാചസ്പതിരയോ നിജ ത്രിസാമ സാമകസാമ നിർവാണം ഭേഷജം ഭിഷക് സന്യാസകൃച്ഛമശാന്തോ നിഷ്ഠാ ശാന്തിപരായണ ശുഭാംഗശാന്തിസൃഷ്ട കുമുദ കുവലേശ്യ ഗോഹിതോ ഗോപതിർഗോപ്ത വൃഷഭാക്ഷോ വിഷപ്രിയ അനിർവർത്തി നിവൃത്താത്മാ സംക്ഷേപ്ത ക്ഷമകൃച്ഛിവ ശ്രീവത്സവക്ഷ ശ്രീവാസ ശ്രീപതി ശ്രീമതാംബര ശ്രീദാ ശ്രീശ ശ്രീനിവാസ ശ്രീനിധി ശ്രീവിഭാവന ശ്രീധര ശ്രീകരശ്രേയ ശ്രീമാൻ ലോകത്രയാശ്രയ സ്വക്ഷസംഗസദാനന്ദോ നന്ദർജ്യോതിർഗണേശ്വര വിജിതാത്മാ വിജയാത്മാ സൽകീർത്തി ചിഹ്ന സംശയം ഉദീർണ സർവതചക്ഷുരനിശാശ്വതസ്ഥിര ഭൂഷയോ ഭൂഷണോ ഭൂതിർവിശോക ശോകനാശന അർച്ചിഷ്മാനർച്ചിത കുംഭോ വിശുദ്ധാത്മാ വിശോധനാനിരുത്തോ പ്രതിരഥ പ്രത്യുമ്നോംദ വിക്രമ കാലനേമി നിഹാവീര ശൗരീ ശൂരഗണേശ്വരാ ലോകാത്മാ ലോകേശ കേശവ കേശികാഹരി കാമദേവ കാമപാല കാമീ കാന്തകൃതാഗമ അനിർദ്ദേശ വിഷ്ണുവീരോ അനന്തോ ധനഞ്ജയ ബ്രഹ്മണ്യോ ബ്രഹ്മ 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 ബ്രഹ്മവർദ്ധന ബ്രഹ്മവിദ് ബ്രാഹ്മണോ ബ്രഹ്മി ബ്രഹ്മജ്ഞോ ബ്രാഹ്മണപ്രിയ മഹാക്രമോ മഹാകർമ്മ മഹാതേജോ മഹോരഗ മഹാക്രതുർമഹായജ്ഞ മഹായജ്ഞോ മഹാഹവി സ്തവ്യസ്തവ പ്രിയസ്തോത്രം സ്തുതി സ്തോധാരണ പ്രിയാ പൂർണ്ണ പുരീതാ പുണ്യ പുണ്യകീർത്തനാമയ മനോജവസ്തീർത്ഥകരോ വസുരേത വസുപ്രദ വസുപ്രദോ വാസുദേവോ വസുർവസ്മാനഹവി സൽഗതി സൽകൃതി സത്താ സത്പൂതി സത്പരായണ ശൂരസേനായ ദുശ്രേഷ്ഠ സന്നിവാസ സുയാമുന ഭൂതാവാസോ വാസുദേവോ സർവാസുല്ലയോ നല ദർപ്പഹ ദർപ്പദോ ദുപ്തോ ദുർധരോ അധപരിചിത വിശ്വമൂർത്തിർമഹാമൂർത്തി ദീപ്തമൂർത്തിരമൂർത്തിമാൻ അനേകമൂർത്തിരവ്യക്ത ശതമൂർത്തി ശതാനനയേകോ നൈക സവക്കാക്യം യത്തത്പദമനുത്തമം ലോകബന്ധോ ലോകനാഥോ മാധവോ ഭക്തവത്സല സുവർണവർണോ ഹേമാംഗോ വരാംഗ ചന്ദനാംഗതി വീരഹ വിഷമശൂന്യോ കൃതാശീരജലഞ്ചല അമാനി മാനദോ മാന്യോ ലോകസ്വാമി ത്രിലോകദൃക് സുമേധാ മേധജോധന്യ സത്യമേധാ ധരാധര തേജോ വൃഷോധര സർവശാസ്ത്ര പ്രതാംബര പ്രഗൃഹോ നിഗ്രഹോ വ്യഗ്രോ നൈകശൃംഗോ ഗദാഗ്രജ ചതുർമൂർത്തി ചതുർബാഹു ചതുർവ്യൂഹ ചതുർഗതി ചതുരാത്മ ചതുർഭാവ ചതുർവേദ വിദേകവാത് സമാവർത്തോ നിവൃത്താത്മാ ദുർജയോ ദുരതിക്രമ ദുർലഭോ ദുർഗമോ ദുർഗോ ദുരാവാസ ദുരാരിഹ ശുഭാംഗോ ലോകസാരംഗ സുതന്തു സന്തുവർദ്ധന ഇന്ദ്രകർമ്മ മഹാകർമ്മ കൃതകർമ്മ കൃതാഗമ ഉത്ഭവസുന്ദര സുന്ദോ രത്നനാഭ സുലോചന അർക്കോ വാജസന ശൃംഗീ ജയന്ത സർവവിജയി സുവർണവിന്ദുരക്ഷോഭ്യ സർവവാഗീശ്വരേശ്വര മഹാഹൃദോ മഹാഗർത്തോ മഹാഭൂതോ മഹാനിധി കുമുദ കുന്ദര കുന്ദ പർജന്യ പാവനോനല അമൃതാംശപ്രതവോ സർവജ്ഞ സർവതോമുഖ സുലഭ സുഹൃത സിദ്ധ ചതുർഥി ചതുർധാവന നഗ്രതോദുംബരോ അശ്വത്ഥ ചാണൂരാന്ധ്ര നിഷൂദന സഹസ്രാർജ സപ്തജിഹ്വ സപ്തൈത സപ്തവാഹന അമൂർത്തിരനഘോ അചിന്യോ ഭൈഹിർഭയനാശന അണുബൃഹകൃശസ്ഥൂലോ ഗുണമിന്നോർഗുണോ മഹാൻ അധൃത സുധൃതസ്വസ്യ പ്രജ്ഞങ്കോ വംശവർദ്ധന പാരവിർക്കലിതോ യോഗി യോഗീശ സർവകാമദാശ്രമ ശ്രമണക്ഷാമ സുപർണോ വായുവാഹന ധനുർധരോ ധനുർവേദോ ദണ്ഡോ ദമയിതാദമ അപരാജിത സർവസഖോ നിയന്തോ നിയമായമ സത്വവാൻ സാത്വിക സത്യ സത്യധർമ്മപരായണ അഭിപ്രായ പ്രിയാർഹോർഹ പ്രിയ പ്രീതിവർദ്ധന വിഹായസ ഗതിർജ്യോതി സുരുചിർഹുത വിഭു രവിർവിലോചന സൂര്യ സവിതാ രവിലോചന അനന്തോ ഹുതവോക്തോ സുഗതോ നൈകതോഗ്രജ അനിർവിണ്ണ സദാമഷ്ടി ലോകാധിഷ്ഠാനമത്ഭുതം സനാ സനാതനതമാ കപില കപിലവ്യയ സ്വസ്തിദാ സ്വസ്തിർ സ്വസ്തി സ്വസ്തിഭുക് സ്വസ്തിദക്ഷിണ അരൗദ്രകുണ്ടലീ ചക്രീ വിക്രമ്യോർജിതശാസന ശബ്ദാധിക ശബ്ദസഹ ശിശിര ശർവരീകര അക്രൂരപേശലോ ദക്ഷോ ദക്ഷിണക്ഷമിണാമര വിദ്വത്തമോ വീതഭയോ പുണ്യശ്രവണകീർത്തന ഉത്താരണോ ദുഷ്കൃതിഹ പുണ്യോ ദുസ്വപ്നാശന വീരഹാരക്ഷണ സന്തോ ജീവന പര്യവസിത അനന്തരൂപോ അനന്തശ്രീജിതമന്നൂർഭയാപക ചതുരശ്രോ ഗഭീരാത്മോ വിദിശോ വ്യാദിശോ ദിശ അനാദിർഭവോ ലക്ഷ്മി സൂരോ രുചിരാംഗദ ജനനോ ജനജന്മാതിർഭീമോ ഭീമപരാക്രമ ആധാരനിലയോ ദാതാ പുഷ്പഹാസ പ്രജാകര ഊർധ്വഃ സത്പദാചാര പ്രാണദ പ്രണവപ്രണം പ്രമാണം പ്രാണനിലയം പ്രാണതിഭൃത് പ്രാണജീവന തത്വം തത്വവിദേകാത്മാ ജന്മമൃത്യു ജരാധിക ഭൂവർഭുവ സ്വസ്തരുസ്താര സവിതാ പ്രപിതാമഹ യജ്ഞോ യജ്ഞപതിർയജ്ഞ യജ്ഞാംഗോ യജ്ഞവാഹന യജ്ഞഭൃത് യജ്ഞകൃത് യജ്ഞി യജ്ഞഭുക് യജ്ഞസാധന യജ്ഞാന്തകൃത് യജ്ഞഗുഹ്യ മന്ന മന്നാദേവജ ആത്മയോനി സ്വയം ജാതോ വൈഖാന സാമഗായന ദേവകീ നന്ദന സൃഷ്ടാക്ഷിദിശ പാപനാശന ശംഖവൃന്ദന്തകീ ചക്രീ ശാർങ്ങധന്വാ ഗദാധര രഥാംഗപാണിരക്ഷോഭ്യ സർവപ്രഹരണായുധ ശ്രീ സർവപ്രഹരണായുധ ഓം നമ ഇതി. വനമാലീ ഗതി ശാംഗി ശംഖീ ചക്രീ ച നന്ദകീ ശ്രീമന്നാരായണോ വിഷ്ണു വാസുദേവോ അഭിരക്ഷതു. വനമാലീ ഗതി ശാംഗി ശംഖീ ചക്രീ ച നന്ദകി ശ്രീമന്നാരായണോ വിഷ്ണു വാസുദേവോ അഭിരക്ഷതു. വനമാലീ ഗതി ശാംഗി ശംഖീ ചക്രീ ച നന്ദകി ശ്രീമന്നാരായണോ വിഷ്ണുർവാസുദേവോ അഭിരക്ഷതു. ഓം ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ ശ്രീരാമനാമ വരാനനെ ഓം നമ ഇതി. നമോസ്തനന്തായ സഹസ്രമൂർത്തേ സഹസ്രപാദാക്ഷിശിരോരുബാഹുവേ സഹസ്രനാംനേ പുരുഷായ ശാശ്വതേ സഹസ്രകോടിയുഗധാരിണേ നമ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാൽ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.